വന്യജീവി സംഘർഷം തടയാൻ കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുടെ സംയുക്ത യോഗം ഞായറാഴ്ചയാണ്. ബന്ദിപ്പൂരിലാണ് യോഗം. മൂന്ന് സംസ്ഥാനങ്ങളിലെയും വനം മന്ത്രിമാർ പങ്കെടുക്കും. കേരളത്തിൽ നിന്ന് മന്ത്രി AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ 15 അംഗ സംഘമാണ് യോഗത്തിൽ പങ്കെടുക്കാനുണ്ടാവുക. AV Jaishankar തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ മറ്റു വിവരങ്ങൾ നൽകും. ജയശങ്കർ, ഇത് വളരെ നിർണായകമായ ഒരു യോഗമായിരിക്കുമല്ലോ. കേരളത്തിലെയും തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുടെ ഒരു സംയുക്ത യോഗമാണല്ലോ. എന്താണ് ഈ യോഗത്തിന്റെ ഉദ്ദേശം? കേരളത്തിൽ നിന്ന് വനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണല്ലോ പങ്കെടുക്കുക. വിശദാംശങ്ങൾ.
അതായത് ഗോപികൃഷ്ണൻ, കേരളത്തെ സംബന്ധിച്ച വളരെ നിർണായകമായൊരു യോഗമാണ്. കാരണം അന്തർ സംസ്ഥാന അതിർത്തികളിൽ ഉൾപ്പെടെ ജനവാസ മേഖലകളിൽ വലിയ തോതിൽ വന്യമൃഗശല്യം നേരിടുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റു സംസ്ഥാനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കുക എന്നതാണ് സംസ്ഥാനത്തിന്റെ ലക്ഷ്യം. ഇതിനായി സംസ്ഥാനം വലിയ തോതിൽ നിർദ്ദേശങ്ങളെല്ലാം തന്നെ നിലവിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഈ വിശദമായ രീതിയിൽ ഉള്ള കാര്യങ്ങളാണ് സംസ്ഥാനം ആലോചിച്ചിരിക്കുന്നത്. എന്തായാലും ഈ നിർദ്ദേശങ്ങൾ ഈ യോഗത്തിൽ അവതരിപ്പിക്കും. വനമന്ത്രിയുടെ നേതൃത്വത്തിൽ 15 അംഗ സംഘമാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. വനം വകുപ്പ് മേധാവിയും DFOമാരും ഈ സംഘർഷമുണ്ടാവുന്ന ഇടങ്ങളിലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരുൾപ്പെടെ ഈ സംഘത്തിൽ ഉണ്ട്. എന്തായാലും 10-ാം തീയതിയാണ് യോഗം. 9-ാം തീയതി മന്ത്രിയും ഈ സംഘവും വയനാട്ടിലെത്തി പ്രാഥമികമായൊരു കൂടിയാലോചന നടത്തിയായിരിക്കും ബന്ദിപ്പൂരിലേക്ക് യോഗത്തിന് വേണ്ടി തിരിക്കുക. എന്തായാലും തമിഴ്നാടും കർണാടകയും വളരെ ശുഭപ്രതീക്ഷ നൽകുന്ന തരത്തിലാണ് നിലവിൽ പ്രതികരിച്ചിരിക്കുന്നത്. യോഗം നിരവധി തവണ മാറ്റിവെച്ചെങ്കിൽ കൂടി നിലവിൽ സംസ്ഥാനങ്ങളുമായി ചേർന്നുകൊണ്ട് സഹകരിച്ച വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും ജനവാസ മേഖലയെ സംരക്ഷിക്കാം എന്നാണ്.
ശരി ജയശങ്കർ, വന്യജീവി സംഘർഷം തടയാൻ വേണ്ടി കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുടെ സംയുക്ത യോഗം ഞായറാഴ്ചയാണ്. ബന്ദിപ്പൂരിലാണ് യോഗം. വനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള 15 അംഗ സംഘം കേരളത്തെ പ്രതിനിധീകരിച്ച് യോഗത്തിൽ പങ്കെടുക്കും. ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.